ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരുടെ ഓണമൊക്കെ? അടിപൊളിയായില്ലേ? അപ്പോൾ നമുക്കിന്ന് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഹെയർ പാക്കാണ്. നമുക്കിത് ആഴ്ചയിലൊരിക്കൽ നമ്മുടെ തലയ്ക്ക് മസ്റ്റായിട്ട് കൊടുക്കേണ്ട ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അതായത് നമ്മുടെ തൊടിയിലുള്ള കുറച്ച് ഇലകൾ വെച്ചിട്ടുള്ള പാക്കാണ്. അത് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടിയുടെ ഉള്ളിൽ തലയോട്ടിമ്മലൊക്കെ നമുക്ക് ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതായത് ചെറിയ ചെറിയ എന്താ പറയുക ചൊറിച്ചിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരില്ലേ. അതിപ്പോൾ താരനോണ്ട് മാത്രം വരണതല്ല. ആ ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടി ഓൾറെഡി അങ്ങനെ തന്നെ അടർന്നു പോണതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ നമുക്ക് ഒന്ന് മാറ്റിയിട്ട് ആ റൂട്ടിനെ ഒന്ന് ബലാക്കി കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് തപ്പിയാൽ തന്നെ കിട്ടണ കുറച്ച് ഇലകൾ വെച്ചിട്ടുള്ള പാക്കാണ്, സിമ്പിൾ പാക്കാണ് കേട്ടോ.
നമുക്ക് ഈ പാക്ക് തയ്യാറാക്കാനായിട്ട് പേരയുടെ കൂമ്പലിയാണ് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിന്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ കറ്റാർവാഴ, പനിക്കൂർക്കയുടെ ഇല, തുളസിയുടെ ഇല. പനിക്കൂർക്കയുടെ ഇലയും തുളസിയുടെ ഇലയും ഇടുന്നത് ജലദോഷം വരാതിരിക്കാനാണ് കേട്ടോ. കറിവേപ്പിന്റെ ഇല ഞാനിവിടെ എല്ലാ പാക്കിലും ഇടുന്നതാണ്. മുടി കറുപ്പ് വരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് കീഴാർനെല്ലിയാണ് കേട്ടോ. നമ്മുടെ പറമ്പിൽ ചുറ്റും എവിടെ നോക്കിയാലും കാണുന്ന ഒന്നാണ് കീഴാർനെല്ലി. അത് മുടി കൊഴിച്ചിൽ വളരെയധികം തടയണ ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കാണ്ട് വേണം അരച്ചെടുക്കാനായിട്ട്. നമ്മൾ കറ്റാർവാഴ ചേർത്തിട്ട് അരക്കണ ഇതിൽ ഒരു തരി പോലും വെള്ളം വേണ്ട. ഇനി നമ്മൾ ഇത് പാക്കായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നല്ലൊരു തുണിയിൽ അരിച്ചെടുത്തിട്ട് അതിന്റെ ചാറ് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ പാക്ക് അത് ഹെയർ പാക്കായിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്കതൊരു തുണിയിലിട്ട് അരിച്ചിട്ട് അതിന്റെ നീര് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് നിങ്ങളുടെ തലയിലേക്ക് എങ്ങനെയാണ് പിടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് പാക്ക് ഇടാനായിട്ടൊരു കുഴപ്പമുണ്ടാവില്ല, ചിലർക്ക് പാക്ക് ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ഒരു സ്പ്രേ അടിച്ചിട്ട് നല്ലപോലെ മസാജ് കൊടുക്കുക. ഒരു 10 മിനിറ്റ് നേരം നിങ്ങളുടെ കൈ നിങ്ങളുടെ തലയിലൊന്ന് മസാജ് കൊടുത്തിട്ട് അപ്പോൾ തന്നെ നിങ്ങൾക്ക് കഴുകി കളയാവുന്നതാണ് കേട്ടോ. പാക്ക് ഇട്ടിരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഒരു 10-20 മിനിറ്റ് നേരം തലയിലൊക്കെ ഇട്ടിട്ട് നമ്മൾ സാധാ വെള്ളത്തിലൊന്ന് കഴുകി കളഞ്ഞാൽ മതി. നമ്മുടെ മുടിയുടെ റൂട്ട് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനും ഉള്ള മുടീനെ നല്ല കനത്തിൽ കൊണ്ടുവരാനും കുഞ്ഞു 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 മുടികളൊക്കെ നിങ്ങൾക്ക് വളരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.